I V F ചികിത്സ ചെയ്യുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞ് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് നേരത്തെ അറിയുവാനും അത് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. I V F ചികിത്സ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഭ്രൂണത്തിൽ നിന്നും ഒരു കോശം മാത്രം അടർത്തി മാറ്റി അതിലെ ജനിതക ടെസ്റ്റ് നടത്തി കുഞ്ഞാണാണോ പെണ്ണാണോ എന്നറിയാൻ സാധിക്കും. ശാസ്ത്രീയമായി അത് സാധിക്കും. പക്ഷേ നമ്മളുടെ നാട്ടിലെ ഇന്ത്യയിലെ P C P N D T നിയമം അഥവാ പെൺ ഭ്രൂണഹത്യ തടയാനുള്ള ഒരു കർശനമായ നിയമമാണ് P C P N D T നിയമം. ആ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു ടെസ്റ്റ് ആയതിനാൽ നമ്മൾക്ക് കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ ടെസ്റ്റ് ഒരിക്കലും ചെയ്യുവാൻ സാധിക്കില്ല. പകരം ജനിതകമായി പാരമ്പര്യമായി കിട്ടിവരുന്ന ചില പർട്ടിക്കുലർ ആയിട്ടുള്ള അസുഖങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാൻ മാത്രമാണ് നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് സിസ്റ്റിക് ഫൈബ്രോസിസ്, അങ്ങനെ ചില ഒരു പർട്ടിക്കുലർ സെറ്റ് ഓഫ് അസുഖങ്ങൾ ഗവൺമെന്റിന്റേതായ ലിസ്റ്റിൽ പെടുത്തി നമുക്ക് തന്നിട്ടുണ്ട്. ആ അസുഖങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു റിസ്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള പാരന്റ്സിന്റെ കുഞ്ഞാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാൻ, അല്ലാതെ ആണോ പെണ്ണോ എന്ന് നേരത്തെ തിരിച്ചറിയുവാനും അത് ചൂസ് ചെയ്യുവാനും നമ്മുടെ നാട്ടിലെ നിയമം അനുവദിക്കുന്നില്ല.